കാന്തപുരം അബ്ബർ മുസ്താർ മാധ്യമങ്ങളെ കടന്നു തത്സമയം ഇല്ലല്ല ഞങ്ങള് രാഷ്ട്രീയ സംഘടനയല്ലല്ലോ അപ്പൊ അതുകൊണ്ട് താ നിലയ്ക്കുള്ളൊരു രൂപം ഞമ്മള് കണ്ടെത്തിയിട്ടില്ല ഓവിഡ് കാലത്ത് കോവിഡ് കാലത്ത് സർക്കാർ നല്ല നിലയില് ചെയ്തിട്ടുണ്ട് എന്ന് എല്ലാവരും പറഞ്ഞതാണ് കേന്ദ്രം അടക്കം ഇവിടുത്തെ പ്രതിപക്ഷം അടക്കം എല്ലാവരും അത് സ്തുരിച്ചിട്ടുള്ളതാണ് അപ്പം അതിനെ സംബന്ധിച്ച് നമ്മൾ ഒരഭിപ്രായം പ്രത്യേകം പറയേണ്ടതില്ല ഇടതുപരിപാടികളിൽ ആവശ്യം മതപണ്ഡിതന്മാര് എവിടെ മാറി നിൽക്കണം നിൽക്കണ്ടെന്ന് പറയാൻ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും അധികാരമല്ല ഈ സുന്നി പ്രവർത്തകരാണ് എസ് എസ് എസിന്റെ ആൾക്കാരൊക്കെ ഇങ്ങനെ മരിച്ചിട്ടുള്ളത് അതിൽ പലതും ലീഗിനാൽ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് അപ്പൊ ഈ മുസ്ലിം ലീഗിന്റെ ഈ നിലപാട് അത് ഏത് രീതിയിലാണ് നിങ്ങളുടെ സംഘടന കാണുന്നത് അത് ഇത് തെളിഞ്ഞ തെളിഞ്ഞതിന് ശേഷം നമുക്ക് അത് സംബന്ധിച്ച് വിശദമായിട്ട് പറയാം എന്തായാലും മുസ്ലിം ലീഗിനെതിരായ ഒരു നിലപാട് ഈ രാഷ്ട്രീയ കൊലപാതക രാഷ്ട്രീയത്തിന് എതിരാണ് ിൽ അത് പാർട്ടി ഏതാണെന്ന് വ്യക്തമാകുന്നതിനനുസരിച്ച് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്ത് തീരുമാനം എടുക്കാനുള്ള ചർച്ച ഇല്ല ഞങ്ങൾ ചർച്ച ചെയ്തിട്ടില്ല ആരംഭിച്ചിട്ടില്ല ഒരു പറഞ്ഞിട്ട് ആഗ്രഹമുണ്ടോ അത് ഞാൻ ആദ്യം പറഞ്ഞതിൽ നിന്ന് മനസ്സിലായല്ലോ ഞങ്ങൾ ഒന്നും തീരുമാനം എടുത്തിട്ടില്ല പിന്നെ ആ ചോദ്യത്തിന് രണ്ടാമത് ചോദ്യത്തിന്റെ സ്ഥാനമല്ല തീർച്ചയായും വ്യക്തമായ നിലപാടില്ലാത്ത ഒരു സംഘടന സംഘടനയാവില്ലല്ലോ ഞങ്ങൾക്ക് ഞങ്ങൾ ഒരു വലിയ സംഘടനയാണ് ഞങ്ങൾക്ക് വ്യക്തമായ ഒരു നിലപാട് ഉണ്ടാകും ഉണ്ടായാൽ തീർച്ചയായും നിങ്ങളെ അറിയിക്കുകയും ചെയ്യും ഈ വിവിധ വിഷയങ്ങളിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ എടുക്കുന്ന രീതിയിലാണ് കാണുന്നത് അതൊന്നും അതൊന്നിപ്പോൾ പോസ്റ്റ്മോർട്ടം നടത്തേണ്ട ആളല്ല നമ്മൾ നമ്മൾ മതസംഘടനയാണ് അതുകൊണ്ട് മതസംഘടനയുടെ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്നു ആ സമയത്ത് സാമൂഹികമായി ഇവിടെ വല്ലതും ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ തീരുമാനമെടുക്കുകയും ഞങ്ങൾ ഗവൺമെന്റിനോട് പറയുകയും ചെയ്യും ഇസ്ലാമി ഇസ്ലാമിടെ ഭരണം പറയുന്ന കൂട്ടാണ് നേരത്തെ പിന്നെ അവർ മാറിയത് അതൊക്കെ ചിന്തിച്ചിട്ടുണ്ടെ സംബന്ധിച്ച് പറയാൻ പരാജയത്തിന് ജമാഅത്തെ ഇസ്ലാമി ബന്ധം കാരണമായിട്ടുണ്ട് എന്ന് നിങ്ങൾ കരുതേണ്ടത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്ത് തീരുമാനം എന്ത് നിലപാട് സ്വീകരിക്കണമെന്ന കാര്യത്തിൽ ഇതുവരെ ആലോചിച്ചിട്ടില്ല എന്നാണ് കാന്തപുരം എ പി അബൂക്കർ മുസ്ലിയാർ പറയുന്നത്